ഇന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു kallumakkaya recipe കണ്ടു നോക്കാം. ഈ ഒരു റെസിപ്പിയിൽ നമ്മൾ kallumakkaya മാത്രമല്ല, ഇതിനൊപ്പം ഒരു zucchini കൂടെ ചേർത്തിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു വെജിറ്റബിളാണ് zucchini. അപ്പോൾ ഇന്നത്തെ ഈ zucchini kallumakkaya recipe ഒന്ന് കണ്ടു നോക്കാം. ഇത് തയ്യാറാക്കുന്ന പാനൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ കടുകാണ് ചേർക്കുന്നത്. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്ന ഒരു പകുതി സവോളയാണ് ചേർക്കുന്നത്. ഇനി ചേർത്ത് കൊടുത്തിരിക്കുന്ന സവോളയ്ക്കൊപ്പം തന്നെ നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്ന പച്ചമുളക്, 2 അല്ലി വെളുത്തുള്ളി, ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ചെറുതീയിൽ തന്നെ വെച്ചൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതെല്ലാം വഴന്നു വരാനുള്ള എളുപ്പത്തിന് ഇതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു അര സ്പൂൺ കുരുമുളക് പൊടിയാണ്. പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ചെറുതീയിൽ തന്നെ വെച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ആവശ്യത്തിന് ഉപ്പുപൊടിയാണ്. ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഉപ്പുപൊടിയാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി ചേർത്ത് കൊടുത്തിരിക്കുന്ന പൊടികളുടെ എല്ലാം പച്ചമണം പോകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്തിരുന്ന സുക്കീനീനെ ഒന്ന് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. ഞാൻ ഈ ഒരു റെസിപ്പിയിലേക്ക് കല്ലുമ്മക്കായനെ മുഴുവനായി തന്നെ ചേർക്കുന്നതുകൊണ്ടാണ് സുക്കീനിയും അതുപോലെ തന്നെ അതേ നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതേ സമയം നിങ്ങൾ കല്ലുമ്മക്കായ് പൊടിച്ചരിഞ്ഞാണ് ഇതിലേക്ക് ചേർക്കുന്നതെങ്കിൽ സുക്കീനിയും അതുപോലെ ചെറുതായി അരിഞ്ഞ് തന്നെ ചേർത്ത് കൊടുക്കുക. ഈ വഴന്നു വന്നിരിക്കുന്ന സവോളയിലേക്ക് അരിഞ്ഞെടുത്തിരിക്കുന്ന zucchini കൂടി ചേർത്ത് കൊടുക്കാം. Zucchini മുഴുവനായി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഈ സുക്കീനിനെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ zucchini പാകത്തിന് വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് kallumakkaya ചേർത്ത് കൊടുക്കാം. ഇത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന kallumakkayയാണ്. ഇത് ഏകദേശം ഒരു 350 ഗ്രാമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് മുഴുവനായി തന്നെ നമുക്ക് സുക്കീനിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കല്ലുമ്മക്കായും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിനകത്ത് ചേർക്കുന്ന സുക്കീനിയും കല്ലുമ്മക്കായൊക്കെ പെട്ടെന്ന് വേകുന്നതായതുകൊണ്ട് തന്നെ നമുക്കധികം സമയമെടുക്കാതെ തയ്യാറാക്കാൻ പറ്റിയിരിക്കുന്ന നല്ലൊരു കറിയാണ് ഇത്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു കറി ഉണ്ടെങ്കിൽ വേറെ കറി ഒന്നും വേണ്ടി വരില്ല കേട്ടോ. അത്രയ്ക്കും രുചിയുള്ളൊരു കറിയാണേ. ഇനി ഈ ചേർത്ത് കൊടുത്തിരിക്കുന്ന kallumakkayയെല്ലാം വെന്ത് ഇതിനകത്തുനിന്ന് വെള്ളമൊക്കെ വലിഞ്ഞു വരുന്ന ഒരു സമയം കൊണ്ട് നമുക്കിതിനാവശ്യമായിട്ടുള്ള അരപ്പ് കൂടി തയ്യാറാക്കാം. അരപ്പിനായി ഞാൻ എടുത്തിരിക്കുന്നത് 2 പിടി തേങ്ങ, അതിലേക്ക് ഒരു 1/4 സ്പൂണ് പെരിഞ്ചീരകം കൂടിയാണ് ചേർക്കുന്നത്. ഇനി ഇതിനെ ഒന്ന് മിക്സിയിലൊന്ന് ഒതുക്കിയെടുക്കാം.
Kallumakkaya നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒതുക്കിയെടുത്തിരിക്കുന്ന അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ചിലരൊക്കെ zucchini ഉപയോഗിച്ച് കുക്ക് ചെയ്യുന്ന സമയത്ത് തോരനാണേലും കറിയൊക്കെ ആണേലും അതിൻ്റെ മണം അത്ര പിടിക്കാറില്ല എന്ന് പറയാറുണ്ട് കേട്ടോ ആദ്യമൊക്കെ ട്രൈ ചെയ്യുമ്പം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിലൊരിക്കലും സുക്കിനിയുടെ മണം പൊന്തി വരത്തില്ല, നമ്മൾ പെരുംജീരകമൊക്കെ ചേർത്ത് തേങ്ങ അരച്ച് ചേർത്തുകൊണ്ട് തന്നെ. അപ്പോൾ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇപ്പം നമ്മുടെ തോരൻ പാകത്തിന് വേവായി വന്നിട്ടുണ്ട്. ഇനി നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ zucchini kallumakkaya കൂട്ടി ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയ്ക്ക് മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.